എന്തത് അൺബോക്സിങ് ആണോ? ആ, നിന്റെ വകയാണ് അൺബോക്സിങ്. കാണിച്ചു വെച്ചിരിക്കണ നോക്ക്. എന്താണിത്? എന്താണിത്? ആ വെള്ളം ബോട്ടിലൊക്കെ തട്ടി ഇടണം. എനിക്ക് കുറച്ച് പ്രോഡക്റ്റുകൾ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാനത് പൊട്ടിച്ച് നോക്കി ഇവിടെ വെച്ചതാണ്. മൂപ്പര് കാണിച്ച് വെച്ചിരിക്കുന്ന നോക്കിയാൽ തട്ടിമറിച്ച് അൺബോക്സ് ചെയ്തില്ല പിന്നെ. ആ കഴിഞ്ഞാ ഈ ബോക്സിൽ നീ കിടന്നോ, ഇവിടെ കിടന്നോ കേട്ടാ. എന്റെ കുട്ടി എടുത്തോ. ഓക്കെ, അവിടെ കിടന്നോ കിടന്നോ. ഇരിക്കണണ്ടാ ചക്കരക്കുട്ടിയാ. നമ്മടെ പൊന്നിയാടെടാ, നമ്മടെ പൊന്നിയാടെടാ. ഇനി അതിൽ ചുരുണ്ടുകൂടി കിടന്നോളൂ ആള്. പൊന്നിയേ, എന്റെ കുട്ടിക്ക് കുറച്ച് മധുരം തരട്ടെ? തരാം തരാം, ഇപ്പം തരാം, ഇപ്പം തരാന്ന്. ഈ ചെക്കന് മധുരം ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അത്ര കൊടുക്കില്ല, എപ്പോഴെങ്കിലൊക്കെ കുറച്ച് എനിക്ക് കഴിക്കാൻ വേണ്ടി വാങ്ങിച്ചു വെക്കണം. ഞാൻ ഈ ക്രേവിങ്സ് ഒക്കെ വരുമ്പോൾ ഇത്തിരി കഴിക്കാൻ വേണ്ടിയിട്ട് ലഡു വാങ്ങിച്ചു വെക്കും. വേണോ? എനിക്കിമ്മ തരാന്നേ, കിട്ടണ്ട എനിക്ക്. ഇതാണ് ലഡു എന്ന് പറയുമ്പോൾ ഇത് വെല്ലത്തിലൊക്കെ ഉണ്ടാക്കുന്നതാണ്, പഞ്ചസാര അല്ല. പഞ്ചസാരയും വെല്ലമൊക്കെ ഒരേ ഇത് തന്നെയാണ്, പക്ഷെ കുറച്ചുകൂടെ കെമിക്കൽ കുറവൊക്കെ ഉള്ളതല്ലേ വെല്ലം നല്ലത്. ഞാൻ എപ്പോഴെങ്കിലും ഇങ്ങനെ വെല്ലത്തിന്റെ ലഡുവാണ് കഴിക്കുന്നത്. കണ്ടോ കഴിക്കണ? അച്ചോടി താഴോട്ട് കൊടുക്കണം. എന്നാ അത്ര കഴിച്ചാൽ മതിട്ടാ, ഇനിയില്ല. ഞാൻ ക്രേവിങ്സ് എനിക്ക് എപ്പോൾ വരുന്നോ അപ്പൊക്കെ ഞാൻ ഈ ലഡുവിന്റെ ഒരു ഇത്തിരി കഴിക്കും. നമ്മൾ ഈ ഡയറ്റൊക്കെ ചെയ്യുന്ന സമയത്ത് ഈ ക്രേവിങ്സാണ് ഭയങ്കരമായിട്ട് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തത്. പക്ഷെ അത്രയ്ക്ക് കൺട്രോൾ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, കുറച്ചൊക്കെ മധുരം കഴിക്കുക. അത് പഞ്ചസാര ഒരുപാട് കഴിക്കാണ്ടിരിക്കണം. അത് ബെല്ലം ഇങ്ങനെ ഈ ലഡു ഉണ്ടല്ലോ, ഇതുണ്ടോ, ഞാനൊരു 6 എണ്ണം അങ്ങനെയൊക്കെ മേടിച്ച് വെക്കും. എന്നിട്ട് ഡെയിലി ഒരു അരമുറിയൊക്കെ കഴിക്കും. നല്ല ലഡുവാണ് ബെല്ലത്തിന്റെ, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനിയില്ല, അത് കഴിച്ചാൽ മതി. എന്നാ അമ്മ തരുന്നുണ്ട്. എന്നാ ഇത് കഴിക്ക്. അവന് വലിയ പീസ് തന്നെ വേണമെന്നാ. ഇത് കഴിക്ക്. ആ കഴിച്ചോട്ടാ. ആ അത് വലുതില്ല, ഇതന്നെയാ. എന്നാ നമ്മുടെ പൊന്നു കഴിച്ചു. അത് കണ്ടാ വലുത് വേണമെന്ന് നോക്കിക്കോ. ഇതാണാ കണ്ടില്ലേ, കൊതിയൻ. മതിയാ മതിയാ? ഏ അയച്ചേട്ടാ.